അപ്പൊ Ace Pro നമ്മൾ ടെസ്റ്റ് ഡ്രൈവ് ചെയ്യാം കേട്ടോ. ഇത് സി എൻ ജി വെഹിക്കിൾ ആട്ടോ. ഇന്റീരിയർ ഒക്കെ ഒരു രക്ഷയില്ലാത്ത ഇന്റീരിയർ. നമസ്കാരം, സാലാണ് ഫ്രണ്ട്സ്. ഞാൻ വന്നിരിക്കുന്നത് കോഴിക്കോട് ഫറോക്ക് ചുങ്കത്തുള്ള പോപ്പുലർ മെഗാ മോട്ടോഴ്സിലാണ്. ഇവിടെ വരാനൊരു കാരണമുണ്ട് ഫ്രണ്ട്സ്. ഒരു ത്രീ വീലറിന്റെ പ്രൈസിന് ഇന്നൊരു വാഹനം ഇവിടെ ലോഞ്ച് ആവാണ്, Tata Ace Pro. ഇതിന്റെ വിശേഷങ്ങളും കാര്യങ്ങളാണ് ഇന്ന് നമ്മൾ വീഡിയോയിലൂടെ ഉൾപ്പെടുത്താൻ പോകുന്നത്. അപ്പൊ നേരെ നമുക്ക് വീഡിയോയിലേക്ക് പോവാം.
Thank you all.
Sir ഒന്നുകൂടി. ആ അപ്പം ടാറ്റ ഏസ് പ്രോന്റെ ലോഞ്ചിങ് കഴിഞ്ഞു. ഇനി ഇതിന്റെ ഡീറ്റെയിൽസ് നമുക്ക് കിട്ടേണ്ടത്, ഇത് എത്ര വേരിയന്റിൽ അവൈലബിൾ ആണ്?
ഇതിപ്പോൾ മൂന്ന് ഫ്യൂവൽ ഓപ്ഷനിൽ അവൈലബിൾ ആണ്.
ആ ആ ആ
പെട്രോള്, ബൈഫ്യൂവൽ, ബൈഫ്യൂവൽ എന്ന് പറഞ്ഞാൽ petrol plus C N G ഫ്യൂവലിൽ വരുന്നത്.
C N G അല്ലേ?
അതെ അതെ അതെ.
ഓക്കെ, അവൈലബിൾ ആണ് അല്ലേ? ഇത് നമ്മൾ സ്റ്റാർട്ടിംഗ് റേറ്റ് എങ്ങനെയാണ് വരുന്നത്
സ്റ്റാർട്ടിംഗ് റേറ്റ് നമുക്ക് പെട്രോള് ക്യാപ്ചേസ് സ്റ്റാർട്ട് ചെയ്യുന്നത് മൂന്ന് ലക്ഷത്തി തൊണ്ണൂറ്റൊമ്പതിനായിരം രൂപയ്ക്കാണ് പെട്രോളിൻ്റെ ക്യാപ്ചേസ് വരുന്നുണ്ട്.
സ്റ്റാർട്ട് ചെയ്യുന്നത്? ഈ പെട്രോളിൽ മൈലേജ് എത്ര വരുന്നത്?
മൈലേജ് ഇപ്പോൾ കമ്പനി ക്ലെയിം ചെയ്യുന്നത് ഇരുപത്തൊന്ന് കിലോമീറ്റർ ആണ് ഇതാണ് പറയുന്നത്, കമ്പനി പറയുന്നത്, എയർ ലെവലിൽ പറയുന്നത്.
ഇരുപത്തൊന്ന് ക്ലെയിം ചെയ്യുന്നുണ്ട് പെട്രോൾ അല്ലേ?
അതെ, മെയിൻ്റനൻസ് വളരെ കുറവായിരിക്കും.
ഡീസലിനെ അപേക്ഷിച്ച് നോക്കുകയാണെങ്കിൽ മെയിൻ്റെനൻസ് വളരെ കുറവ് കുറവായിരിക്കും.
അതെ, കപ്പാസിറ്റി പറയുന്നത് പേലോഡ് വരുന്നത് എഴുന്നൂറ്റമ്പത് കിലോ ആണ് പേലോഡ് വരുന്നത്.
പിന്നെ ഇതിന്റെ കപ്പാസിറ്റി എത്രയാണ്? ഏകദേശം ഒരു വൺ ടൺ അല്ല
വൺ ടണ്ണ് താഴെയുള്ള കസ്റ്റമേഴ്സിന് ഈസിയായിട്ട് ഉപയോഗിക്കാൻ പറ്റുന്ന വണ്ടിയാണ് അവർ അതിൽ
ഈസി ആയിട്ട് ഉപയോഗിക്കാൻ പറ്റും. ഒരു ഇരുപത്തൊന്നൊക്കെ മൈലേജ് കിട്ടൂല. അപ്പൊ നമ്മൾ ഇ വിയിലേക്ക് പോവാണെങ്കിലോ
ഈ ഇ വിയിലേക്ക് പോവുകയാണെങ്കിൽ നമുക്ക് ഇതാണെങ്കിൽ നമ്മൾ നൂറ്റി അമ്പത്തഞ്ച് കിലോമീറ്റർ ആണ് റേഞ്ച് പറയുന്നത് ഫുൾ ചാർജിൽ.
ഫുൾ ചാർജിൽ പറഞ്ഞത്.
അതെ, സി എൻ ജി ആണെങ്കിൽ നമുക്ക് ഇരുപത്തേഴ് കിലോമീറ്ററാണ് കമ്പനി പറയുന്നത് കമ്പനി പറയുന്നത് അതെ അതെ.
ഓക്കെ, സി എൻ ജി ആണെങ്കിലോ ഇരുപത്തേഴ് കിലോമീറ്റർ കമ്പനി പറയുന്നുണ്ട് സി എൻ ജി ആണെങ്കിൽ അല്ലേ? ഓക്കെ, ഇത് നമ്മൾ എടുക്കുകയാണെങ്കിലേ ഫിനാൻസ് ഒക്കെ നിങ്ങൾ ചെയ്ത് കൊടുക്കൂലേ?
ഓക്കെ, ഫിനാൻസ് നമ്മളടുത്ത് ചെയ്ത് കൊടുക്കും.
എത്ര പെർസെൻറ്റേജ് കിട്ടും?
നമുക്ക് ഡിപ്പെൻഡ്സ് കസ്റ്റമറെ സിബിൽ സ്കോറും ഇതും അനുസരിച്ചാണ്.
ആ
എന്നാലും നമുക്ക് നയൻറ്റി ഫൈവ് പെർസെൻറ്റേജ് വരെ ലോൺ അവൈലബിൾ ആയിരിക്കും എക്സ് ഷോറൂമിൻ്റെ.
അപ്പൊ നമ്മൾ ഇനീഷ്യൽ പേയ്മെന്റ് അധികം വേണ്ടല്ലേ, കുറച്ച് മതി അല്ലേ?
അതെ, അല്ല കുറച്ച് മതി.
നയൻറ്റി ഫൈവ് പെർസെൻറ്റേജ് കൊടുക്കുന്നുണ്ടല്ലോ,
അതെ അതെ. ഇ എം ഐ ആണെങ്കിൽ നമുക്കൊരു ടെൻ തൗസൻഡ് അതിന് താഴെ റേഞ്ചിലൊക്കെ ആയിട്ട് വരുള്ളൂ, അത്രേ വരുള്ളൂ.
ആ അത്രേ വരുള്ളൂ അല്ലേ? ഓക്കെ.
നമ്മളൊരു ത്രീ വീലറിന് കൊടുക്കുന്ന ഇ എം ഐ ലെവലിലൊക്കെ ഈ വണ്ടിക്ക് ഏകദേശം വരുള്ളൂ.
കോഴിക്കോട് ഫെറൂഖുള്ള പോപ്പുലർ മെഗാ മോട്ടോഴ്സിലെ വീഡിയോ ആണ് ഇതുവരെ കണ്ടത്. നമ്മളെ ഇതാ ഒരു കിടുക്കാച്ചി Ace Pro ആണെന്ന് ലോഞ്ച് ആയത്. സാധാരണക്കാർക്ക് എടുക്കാൻ പറ്റിയ ഒരു കിഡിലൻ വെഹിക്കിൾ തന്നെയാണിത്. കാരണം ഒരു ത്രീ വീലറിന്റെ റേറ്റിനാണ് നമുക്കിത് ഇപ്പം കൊടുക്കുന്നത് അല്ലേ വണ്ടി.
അതെ അതെ.
അപ്പം ഇതിന്റെ ലുക്കൊക്കെ കണ്ടില്ലേ? ഇതിന്റെ ഒരു കൂടുതൽ ഡീറ്റെയിൽസ് ആയിട്ട് നമ്മൾ വേറെ വീഡിയോയിൽ വരുന്നുണ്ട്. ഇനി നമ്മൾ എടുക്കാൻ പോകുന്നത് ഇതിന്റെ ടെസ്റ്റ് ഡ്രൈവ് ആട്ടോ. Ace Pro നമ്മൾ ടെസ്റ്റ് ഡ്രൈവ് ചെയ്യാം കേട്ടോ. ഇത് സി എൻ ജി വെഹിക്കിൾ ആട്ടോ. പിന്നെ ഇന്റീരിയർ ഒക്കെ ഒരു രക്ഷയില്ലാത്ത ഇന്റീരിയർ ആട്ടോ. നല്ല ഭംഗിയൊരു ക്യൂട്ട് ഇന്റീരിയർ ആണ് വരുന്നത്. പിന്നെ പിന്നെ മീറ്റർ ക്ലസ്റ്ററൊക്കെ നമുക്ക് ഡിജിറ്റലി ആണ്. നമുക്കിത് അവിടെ സ്പീഡൊക്കെ കറക്റ്റ് ഇവിടെ കാണുന്നുണ്ട്. ഇപ്പൊ രണ്ടാമത്തെ ഗിയറിലേക്ക് മാറിയിട്ടുണ്ട്. ഇതാ അപ്പൊ മൂന്നാമത്തെ ഗിയറിലേക്ക് മാറി. ഇതൊക്കെ ഇതിൽ കാണുന്നുണ്ട് കേട്ടോ. നമുക്ക് കറക്റ്റ് തന്നെ നമുക്ക് കാണാൻ പറ്റും ഗിയർ ചേഞ്ച് ആവുന്നതും അതുപോലെ സ്പീഡൊക്കെ ഡിജിറ്റലി തന്നെ കാണാൻ പറ്റും. പിന്നെ മൈലേജ് വരെ ഇതിൽ കാണാൻ പറ്റും. ഓടിക്കാൻ നല്ല ഒരു നല്ലൊരു കംഫർട്ട് കേട്ടോ വണ്ടി. ഇതിന് എനിക്ക് തോന്നുന്ന ഒരു കാറൊക്കെ ഓടിക്കുന്ന ഒരു ഫീലാണ് എനിക്ക് തോന്നുന്നത് ഏസ്, പഴയ ഏസിനെ അപേക്ഷിച്ച് നോക്കുകയാണെങ്കിൽ.
നല്ല സ്മൂത്ത് ആയിട്ട് നമുക്ക് ഡ്രൈവ് ചെയ്യാൻ പറ്റുന്നുണ്ട്. ഒരു ഒരു പിക്കപ്പ് ഓടിക്കുന്ന, ഒരു കൊമേഴ്ഷ്യൽ വെഹിക്കിൾ ഓടിക്കുന്ന ഒരു ഫീലിംഗ് അല്ല എനിക്ക് ഇതിൽ കിട്ടുന്നത് കേട്ടോ. നല്ല സുഖമായിട്ട് ഓടിക്കാൻ പറ്റുന്നുണ്ട് വണ്ടി. പിന്നെ റോഡൊക്കെ കറക്റ്റ് കാണാൻ പറ്റുന്നുണ്ട്. കോഴിക്കോട് ഫറൂഖ് ചുങ്കത്തുള്ള പോപ്പുലർ മെഗാ മോട്ടോഴ്സിലാണ് ഈ വണ്ടി ഇന്ന് ലോഞ്ച് ചെയ്തത്. നിങ്ങൾക്ക് ഈ വാഹനം എടുക്കാൻ താല്പര്യം ഉണ്ടെങ്കിൽ കോൺടാക്ട് നമ്പർ ഞാൻ കൊടുക്കാം, നിങ്ങൾ കോൺടാക്ട് ചെയ്തോളൂ കേട്ടോ.